എന്താ ബംഗ്ലാദേശിലെ അടിസ്ഥാന പ്രശ്നം? ബംഗ്ലാദേശിലെ അടിസ്ഥാന പ്രശ്നം വായുജിത്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ പറയാം. ബംഗ്ലാദേശിൽ ഒരു ചോദ്യം ചോദിച്ചല്ലോ, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ കുറഞ്ഞു വരുന്നു.
ന്യൂനപക്ഷങ്ങൾ
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തുന്ന ഒരു സ്വഭാവം അവിടെ തുടങ്ങിയത് അവിടുത്തെ ഷെയ്ഖ് മുജീബ് റഹ്മാൻ അല്ലാതെ ആരും പറയില്ല, ഒരു ഇന്ത്യക്കാരനും പറയില്ല. സെക്കുലറായി ഭരിച്ചു വന്നതാണ്. അവിടെ ഈ പട്ടാള അട്ടിമറി നടന്ന കാലത്ത് കണ്ണിൽ കണ്ട തോന്നിവാസങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൽ തീർച്ചയായിട്ടും അവിടുത്തെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ, ക്രിസ്ത്യാനികളെയൊക്കെ ആക്രമിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും ഉണ്ടാകാം. അതിൻ്റെ ഒരു കാരണം എന്താ? ഒരു കലാപം നടക്കുമ്പോൾ കാത്തിരിക്കുന്ന കുറേ ക്രിമിനൽസ് ഉണ്ട്. എന്താ കാര്യം? ഒന്ന് ഒന്ന് അവസരം കിട്ടിയാൽ കൊള്ളയടിക്കാൻ കിട്ടുമോ? അങ്ങനെ നോക്കി നിൽക്കുക, അവിടെ പണമുണ്ടല്ലേ പൊളിച്ചു കളയാം, ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പണമുണ്ടല്ലേ പൊളിച്ചു കളയാം. തൊള്ളായിരത്തി ഇരുപത്തൊന്നിൻ്റെ അനുഭവം നമ്മൾ കുറേ ചർച്ച ചെയ്തതല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. ഇതാണ് ഒന്ന്. എവിടെയെങ്കിലും ഒരു സുന്ദരിയായ പെൺകുട്ടിയുണ്ട്, അവന് ആ കുട്ടിയോടുള്ള ദുര ഇവൻ്റെ മനസ്സിൽ ഇങ്ങനെ ചൊര ചൊരക്കുന്ന ചൊരത്തുന്നുണ്ടാവും. അതൊരു കലാപം വന്നു കിട്ടിയാൽ ആക്രമം. എത്ര എത്ര ബലാത്സംഗങ്ങൾ നടന്നു. അപ്പോൾ കലാപത്തിൻ്റെ ഭൂമിയിൽ ഇങ്ങനെ നടക്കുന്നവരുണ്ടാവും. അവരെ ഒരു ജനതയുടെ പൊതു സ്വഭാവമായിട്ട് എടുക്കാതിരിക്കാൻ നല്ലത്. അവരെ ക്രിമിനൽസായിട്ട് കാണുക. ആശാവഹമായ രണ്ട് കാഴ്ചകൾ ഞങ്ങൾ ഇന്നലെ ചർച്ചയ്ക്കെടുത്തിരുന്നു, ശ്രദ്ധിച്ചോ അറിയില്ല, വായിച്ചത് കാണേണ്ടതാണത്. ഒന്ന്, അവിടുത്തെ ഒരു പ്രസിദ്ധനായ വിശ്വപ്രസിദ്ധനായ ഒരു പാട്ടുകാരൻ, ബാബുൽ ഗായകനാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, ഹിന്ദുവാണ്, പേര് ഞാൻ വിട്ടുപോയി. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീടിന് ഈ കലാപം നടക്കുമ്പോൾ അവർക്കറിയാം, ഒരു പക്ഷേ ഈ പാവം മനുഷ്യനെ പാട്ടുപാടി അങ്ങനെ ഉണ്ടല്ലോ സംഗീതത്തിൻ്റെ മാസ്മര ലോകത്തേക്ക് ബംഗാളികളെ, ബംഗാളികൾ നല്ല സംഗീത പ്രേമികളാണ് കേട്ടോ, ഭയങ്കര ആസ്വാദകരാണ്, സഹൃദയരാണ്. അവരെ കൊണ്ടുപോയിരുന്ന ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാലോ എന്ന് വെച്ചിട്ട് അവിടുത്തെ മുഴുവൻ മുസ്ലിങ്ങളും വന്നാൽ വീടിന് കാവൽ നിൽക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ഇന്നലെ രണ്ട്, ഇന്നലെയാണോ ഇന്നലെയാണോ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് രണ്ട് ഹിന്ദു നേതാക്കൾ, ഹിന്ദു രാഷ്ട്രീയ നേതാക്കൾ കൊല്ലപ്പെട്ടു. ഏത് പാർട്ടിയുടെയാണ്? അവാമി ലീഗിൻ്റെയാണ്. എന്താ വെച്ചാൽ ബംഗ്ലാദേശിൻ്റെ പ്രശ്നം, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മെമ്പർഷിപ്പ് കൊടുക്കുന്ന, അവർക്ക് കൂടി ലീഡർഷിപ്പിൽ പങ്കാളിത്തമുള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി അവാമി ലീഗാണ്. രണ്ട് പാർട്ടികൾ പ്രതിപക്ഷത്തുണ്ട്. ഒന്ന് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ്. അത് ഈ ഉഗ്രദേശീയതയുടെ വാദമാണ്. അത് നമ്മളെ പഴയ ശിവസേനയുടെ ഒരു വാദം, മണ്ണിൻ്റെ മക്കൾ വാദം, ഈ ബംഗ്ലാദേശ് ഞങ്ങളുടെ സ്വർഗമാണ്, അത് ഷെയ്ഖ് മുജീബ് റഹ്മാൻ ഉണ്ടാക്കിയ പുണ്യഭൂമിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ധമായി വൈകാരികമായിട്ട് ആളുകളെ ഈ ഈ വികാരം കത്തിക്കുക. അതാണ് ബി എൻ പി. മറ്റൊരു കടുത്ത മതമൗലികവാദികൾ, അറിയാലോ ജമാഅത്തെ ഇസ്ലാമിയുടെ നയം. ഈ രണ്ട് കൂട്ടരുമാണ് പ്രതിപക്ഷത്തുള്ളത്. അവരെ ഇളക്കി വിട്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവിടുത്തെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് ശ്രദ്ധിച്ചില്ലേ? അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഒരു രാജ്യത്തും ഇല്ലാത്ത ഒരു സംവരണം ബംഗാൾ ബംഗ്ലാദേശിലുണ്ട്. എന്താ വെച്ചാൽ രാഷ്ട്രീയ സംവരണം. നമ്മുടെ നാട്ടിൽ സംവരണമുണ്ട്, പട്ടികജാതിക്ക്, പട്ടികവർഗത്തിന്, ഗിരിവർഗക്കാർക്ക്, അങ്ങനെയാണല്ലോ, പിന്നോക്ക ജാതിക്കാർക്ക് ഒക്കെ സംവരണമുണ്ട്. പക്ഷെ അവിടുത്തെ സംവരണം രാഷ്ട്രീയ നേതാക്കൾക്കാണ്. അതെങ്ങനെയാണെന്ന് അറിയാലോ. എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, എഴുപത്തൊന്നിലെ ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അവാമി ലീഗാണ്, മുജീബ് റഹ്മാൻ്റെ മൂവ്മെൻറ്റ്. ആ മൂവ്മെൻറ്റിൽ പങ്കെടുത്തവർക്കും ഈ മുജീബ് റഹ്മാൻ വളരെ പെട്ടെന്ന് കൊല്ലപ്പെട്ടല്ലോ.
എഴുപത്തഞ്ചിൽ തന്നെ കൊല്ലപ്പെട്ടു. എഴുപത്തൊന്നിൽ വന്ന് എഴുപത്തിരണ്ട് ഒക്കെ ആയിട്ട് പിച്ച വെച്ച് തുടങ്ങുമ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടു. അപ്പോൾ പിന്നെ അവാമി ലീഗിനെ ശക്തിപ്പെടുത്താൻ അവശേഷിച്ച നേതാക്കന്മാർ കണ്ടെത്തിയ മാർഗമാണ് അവാമി ലീഗിൽ ചേർന്നാൽ ജോലിയിൽ സംവരണം. എന്നുവെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ അംഗത്വം എടുത്താൽ മരണം വരെ എനിക്കായാലും വായുജ്യത്തിനായാലും മക്കൾക്കും മക്കളുടെ മക്കൾക്കൊക്കെ സംവരണം കിട്ടും എന്നത് ഒരു മാനിപ്പുലേഷനാണല്ലോ, ഒരിക്കലും ചെയ്യാൻ പാടില്ലല്ലോ. അത് അവാമി ലീഗ് നേരത്തെ ചെയ്തു വന്നൊരു വഴിയാണ്. പക്ഷേ സുപ്രീം കോടതി അതിൽ ഇടപെട്ടപ്പോൾ, കോടതികൾ ഇടപെടാൻ തുടങ്ങിയപ്പോൾ ഷെയ്ഖ് ഹസീനാജി അത് മാറ്റണമായിരുന്നു. എൻ്റെ അഭിപ്രായം അവരതിന് വഴങ്ങണമായിരുന്നു. കോടതി പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് വേണ്ട, ഇനി ഞങ്ങളുടെ കുട്ടികൾ മത്സരിച്ച് നേടിക്കൊള്ളുമെന്ന് പറയണമായിരുന്നു. പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം അതല്ല. ഇതിൻ്റെ പേരിലാണ് കലാപമെങ്കിൽ അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് തുടങ്ങണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ നിലനിൽക്കുന്ന ഒരു സംവരണത്തിന് ഇപ്പം എന്താ പ്രശ്നം? പ്രശ്നം വേറെയാണ്. ഒന്ന്, ഈ പ്രതി അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ കഴിഞ്ഞ കുറേ കാലമായി തടവിലാണ്. തടവിൽ എന്നാൽ ആദ്യം തടവിലായിരുന്നു, പിന്നെ അവരെ കുറ്റ രോഗമൊക്കെ വന്നപ്പോൾ, കാലിദാസിയൊക്കെ രോഗം വന്നപ്പോൾ പുറത്തിറക്കിയിട്ട് അവർ വീട്ടു തടങ്കലില്ല. ആ വീട്ടു തടങ്കലിൽ ഇരുത്തിയ ഒരു നേതാവിനെ അതിൻ്റെ പിന്നിലാരാണ്? അവിടെ എന്ന് ഈ സെക്കുലറായ നിലപാട് മുജീബുർ റഹ്മാനും ഷെയ്ഖ് ഹസീനയും അവാമി ലീഗും സ്വീകരിച്ച കാലത്തൊക്കെ ഗവൺമെൻറ് വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച ഒരാളാണ് ഈ ഇദ്ദേഹം മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസിന് അറിയാലോ, നോബൽ പ്രൈസ് കൊടുത്തു.
അതെ,
ചരിത്രത്തിൽ കേട്ടുകേൾവില്ലാത്ത സം സമാധാനത്തിന് നോബൽ പ്രൈസ്. എന്താ വിഷയം?
Micro financing.
Micro finance. T G ഒക്കെ പറയുന്നുണ്ട്, ടി ജി പറയുന്ന കേട്ടില്ലേ? ടി ജി പറയുന്നുണ്ട് ഇവിടെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയാണെങ്കിൽ എത്ര വട്ടം നോബൽ സമ്മാനം കൊടുക്കണം. ഇതാണ് സ്ഥിതി. അപ്പൊ സത്യത്തിൽ അന്യായമാണ്, എല്ലാവർക്കും അറിയാം. ഇനി നോബൽ പ്രൈസ് കൊടുത്തോട്ടെ, ഒരു എക്കണോമിസ്റ്റ്, എന്ത് എക്കണോമിസ്റ്റ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഗ്രാമീൺ ബാങ്ക്, ആളുകളുടെ ഷെയർ, നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കാണത്. നമ്മളെ കോപ്പറേറ്റീവ് ബാങ്ക് പോലെ ഒരു ബാങ്ക് തുടങ്ങിയിട്ട് അതിനാദ്യം അമേരിക്കൻ ബാങ്ക് എന്ന് പേര് കൊടുത്തു അവരുടെ മോഡലിൽ അവിടെ ഉണ്ട്. ആ മോഡലിൻ്റെ മാതൃകയാണിത്. അപ്പോൾ അത് നമ്മളെന്താ അതിന് ചെയ്യേണ്ടത്? അപ്പോൾ അതിന് എക്കണോമിസ്റ്റായ ഒരാൾക്ക് നോബൽ പീസ് പ്രൈസ് കൊടുക്കുക. അദ്ദേഹം ഷെയ്ഖ് ഹസീന വളരെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തെ സൂക്ഷിക്കണം, ഇദ്ദേഹം ഏത് നേരത്തും അമേരിക്കയുടെ ചട്ടുകമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും ബംഗ്ലാദേശ് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ കൊലപാതകത്തിൽ പോലും സംശയിക്കപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പേര്. വേറൊരു കാര്യം കൂടി ഓർത്തോ, അത് ഓർത്തിരിക്കേണ്ടതുമാണ്. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ കൊലപാതകം എന്നാ നടന്നത്? എഴുപത്തഞ്ചിലാണ്. എത്ര കൊല്ലമായി എന്ന് ആലോചിച്ചു നോക്കൂ. അമ്പത് കൊല്ലം കഴിഞ്ഞില്ലേ? അമ്പത് കൊല്ലത്തോളായില്ലേ? നാൽപ്പത്തൊമ്പതോ? ഇന്ന് വരെ മുഴുവൻ പ്രതികളെയും പിടിച്ചിട്ടില്ല. എട്ട്, എൻ്റെ ഓർമ്മ, അഞ്ച് പ്രതികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. ഒരാളെ അവസാനം, ആദ്യം അഞ്ച് പ്രതികളെയും ഇപ്പോൾ ഒരാളെയും, രണ്ടായിരത്തി ഇരുപതിലെങ്ങാണ്ട് ഒരാളെ. ഇനിയും പിടികിട്ടാത്ത എത്രയോ പ്രതികളുണ്ട്. ചെറിയ ആക്രമണമായിരുന്നില്ലല്ലോ അത്. ഈ രാജകൊട്ടാരം പോലുള്ള ഒരു ഒരു മണിസൗധം മുഴുവനും ജനങ്ങളെ എരമ്പി വന്നിട്ട് നിരത്തി നിർത്തി കൊന്നതാണല്ലോ. മുജീബ് റഹ്മാനി നാൽപ്പത് പേരെ, നാൽപ്പതോ നാൽപ്പത്തൊന്നോ പേര്, അദ്ദേഹത്തിൻ്റെ മുഴുവൻ കുടുംബാംഗങ്ങളെ.
അവരെ കൊന്നതാണ്. അവരെ കൊന്നിട്ടുള്ള പ്രതികളെ ഇപ്പോഴും പിടിച്ചിട്ടില്ല. ഒരാളെ കഴിഞ്ഞ കൊല്ലം ഓർമ്മയുണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരാളെ കൽക്കത്തയിൽ നിന്ന് പിടിച്ചു.
ഉണ്ട് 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 വാർത്ത വന്നിരുന്നു. അതെ അതെ വാർത്ത വന്നിരുന്നു.
ഇവിടെയാണ് അഭയം. അതുകൊണ്ടാണ് അവർ അവർ ഞാൻ കൽക്കത്തക്കില്ല, അത്ര സേഫല്ല കൽക്കത്ത എന്ന് പറഞ്ഞത്. മമതാ ദീദി വലിയ ബഡായിയൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ തീവ്രവാദികളുമായിട്ടുള്ള ഒത്തുകളി അവർ നടത്തുന്നുണ്ട് എന്ന് ആരോപണങ്ങളുണ്ട്.
അത് മാത്രമല്ല, ഷേഖ് ഹസീന വേറൊരു കാര്യം കൂടെ ചെയ്തിരുന്നു. എഴുപത്തി ഒന്നിലെ ആ ഒരു സമയത്തുള്ള യുദ്ധക്കുറ്റങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരെ തൂക്കിലേറ്റിയിരുന്നു തൂക്കിലേറ്റിയിരുന്നു
നിരോധിച്ചിരുന്നു, തൂക്കിലേറ്റിയിരുന്നു. ചെയ്യണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
അന്ന് കേരളത്തിൽ ജി ഐ ഒ ഉൾപ്പെടെയുള്ള, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളൊക്കെ പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് മനസ്സിലാവാത്ത ഒരേ സമയം ഇവർ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധമില്ല എന്ന് പറയുകയും ചെയ്യും, പക്ഷേ ഈ ഒരു കാര്യം പറയുകയും ചെയ്യും.
അത് പറയും, അത് പറയും. ഇതിവരുടെ ഇരട്ടത്താപ്പ് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? വളരെ സിമ്പിളല്ലേ? എത്ര എത്ര സിമ്പിളാണ്. ഇവർ ഇവർ യഥാർത്ഥത്തിൽ ആരുടെയാണ് ശത്രു? ജനാധിപത്യത്തിൻ്റെ ശത്രു എന്നുള്ളതിൻ്റെ തെളിവെന്താ? ഞാൻ ഈ C A C A B പറയും വരുമ്പോൾ സത്യത്തിൽ നമ്മുടെ സംഘപരിവാറിനെ കൂടും ബോധവൽക്കരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലേക്ക് ഇത്രയും കാലം വന്നിട്ടുള്ളതിൽ മഹാഭൂരിപക്ഷവും അവിടുത്തെ ന്യൂനപക്ഷങ്ങളല്ല, മുസ്ലിം മൈനോറിറ്റിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ കൊല ചെയ്യപ്പെട്ടത് അഹമ്മദിയ മുസ്ലിങ്ങൾ, ഓർമ്മയില്ലേ?
അതെ,
ജസ്റ്റിസ് മുനീർ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ഗവൺമെൻറ് വെച്ച കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ അവിടെ മുസ്ലിങ്ങൾ വളരെ സേഫാണ്, മുഴുവൻ മുസ്ലിങ്ങളും സേഫാണ്. അല്ല, മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിൽ ബഹുസ്വരതയില്ല എന്ന് ലോകത്തിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത രാജ്യമാണ് പാകിസ്ഥാനും ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ആരെ ഇവർ കൊല്ലുന്നത്? ഷിയാക്കളെയാണ് കൊല്ലുന്നത്, സെക്കുലർ മുസ്ലിങ്ങളെയാണ് കൊല്ലുന്നത്. തസ്ലീമ നസ്രീൻ അവരെന്താ ആട്ടി ഓടിച്ചത്? ഒരു എഴുത്തുകാരിയെ. അവർ ദൈവത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്, അവർ അവരുടെ ഇഷ്ടം. ജനാധിപത്യത്തിൽ അങ്ങനെ അവകാശമില്ലേ? ഇഷ്ടമുള്ള മതത്തിൽ ചേരാനും വിശ്വസിക്കാനും അവകാശമുള്ളതുപോലെ തന്നെയല്ലേ ഒരു മതത്തിൻ്റെ കാറ്റ് തട്ടാതെ ജീവിക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ അതിനുള്ള അവകാശമില്ലേ?
അവർ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിൽ അവർക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യയിലൊരു ഒരു
ആക്രമണം നടത്തി എന്ന് മാത്രമല്ല, അവർ സേഫായിട്ട് ജീവിക്കാൻ വന്നതാണ് ഇവിടുത്തെ.
ഒരു പ്രോ അതെ ഒരു പ്രോഗ്രാമിൽ അവരെ അവർക്കെതിരെ ജമാഅത്തെ ഇസ്ലാമിക്കാരെന്തോ ആക്രമണം നടത്തിയതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്.
ആ ഉറപ്പല്ലേ? ഉറപ്പാണ് തീർച്ചയായിട്ടും.
ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു.
ഇവർ അത് കഴിഞ്ഞിട്ട് ഇവരെന്താ ചെയ്തത്? ഇവിടുത്തെ തീവ്രവാദികളുടെ ഭീഷണി കൊണ്ടാണ് ഗവൺമെൻറ്റിന് അവരെ പൊയ്ക്കോട്ടെ എന്നാൽ ഈ ഈ റിസ്ക് എടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. ഇതൊക്കെയാണ് അവിടുത്തെ സ്ഥിതി.